Hello, good morning, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനാണെങ്കിലേ രാവിലെ എഴുന്നേറ്റ പാടെ ഒരു കൊറോണ ടെസ്റ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് കുറച്ച് ദിവസമായിട്ട് കൊറോണ പേഷ്യൻസുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് അറിയാതെ സംഭവിച്ചാണ്. പേഷ്യൻസിന് കൊറോണ ഉണ്ടായിരുന്നു. അത് ലേറ്റായിട്ടാണ് അറിഞ്ഞത് കേട്ടോ. അതുകൊണ്ട് കോണ്ടാക്റ്റ് ഉള്ളതുകൊണ്ട് എന്നും ടെസ്റ്റ് ചെയ്യും. പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ ജോലിയിൽ നിന്ന് നമ്മൾ മാറി നിൽക്കത്തുള്ളൂ. ചെറിയ ചെറിയ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും തന്നെ ജോലിക്ക് വരാറുണ്ട് കേട്ടോ. കോവിഡ് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും ഇങ്ങനെ ഓരോ പേഷ്യൻസ് വരും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട്. പിന്നെ നേരത്തെ പോലെ അങ്ങനെ വലിയ ഹാർഡായിട്ടുള്ള സിംറ്റംസോ അല്ലെങ്കിൽ അങ്ങനെ വലിയ സീരിയസ്നെസ്സൊന്നും ആർക്കും വരുന്നില്ല. പെട്ടെന്ന് തന്നെ മാറാറുണ്ട് കേട്ടോ. രക്ഷപ്പെട്ടു. അങ്ങനെ എൻ്റെ ടെസ്റ്റ് നെഗറ്റീവാണ് കേട്ടോ.
ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ട് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ കൊറോണ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയുക, നെഗറ്റീവ് ആയതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് 9 ദിവസത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇന്നാണ് ഒരു അവധി കിട്ടുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ ചെറിയ പനിയും ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാരസെറ്റമോൾ കഴിച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഈ വിൻ്റർ തുടങ്ങിയ പിന്നെ കാലാവസ്ഥ ചേഞ്ച് ചെയ്യാൻ തുടങ്ങിയ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷവും പിന്നെ അതുപോലെ എനിക്ക് സൈനസൈറ്റിസിൻ്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും മൂക്കടപ്പും പിന്നെ ഒരു പനീൻ്റെ ഒരു ഫീലില്ലേ, ആ ഒരു അസ്വസ്ഥതയായിരിക്കും എപ്പോഴും തന്നെ. പിന്നെ ഡ്യൂട്ടി കണ്ടിന്യൂസ് അങ്ങ് ഡ്യൂട്ടിയിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളങ്ങ് ശ്രദ്ധിക്കത്തില്ല. വീട്ടിലൊന്നും നമ്മൾ ഇരിക്കുമ്പോഴാണ് കുറച്ചുകൂടെ നമുക്ക് ഫീൽ ചെയ്യുക വെറുതെ ഇരിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ എന്തായാലും പക്ഷെ ഞാൻ ഡ്യൂട്ടി എടുത്തത് മടുത്തു കേട്ടോ. 9 ദിവസത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇന്നൊരു ദിവസം ലീവ് ഇട്ടിരിക്കുകയാണ്. ഇന്ന് ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് സമയവും ഇല്ല. ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വാഷിംഗ് മെഷീൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പം ഇവിടെ നമുക്ക് അലക്കി വിരിച്ച് ഉണങ്ങാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഒരു ട്രോക്നർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്ന് വരും. അപ്പോൾ അതൊന്ന് വന്നിട്ട് ഫിറ്റ് ചെയ്യണം. ഒരു മാസമായി മാറിയിട്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഒന്നും ഓർഡർ ആയിട്ടില്ല കേട്ടോ. അന്ന് സമയമെടുക്കും. കാര്യം പറഞ്ഞാൽ ഞാനിവിടെ വന്നിട്ടൊന്ന് പുറത്തിറങ്ങി മര്യാദയ്ക്ക് സ്ഥലമൊന്നും കാണാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല. കാരണം ഡ്യൂട്ടി, കണ്ടിന്യൂസ് ഡ്യൂട്ടി, തിരക്ക് കാര്യങ്ങൾ, പിന്നെ തണുപ്പ്, ഇച്ചിരി സമയം ഉണ്ടെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ ഒന്ന് കിടക്കാനേ തോന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര ഡിപ്രഷനിൽ വിട്ടുപോയി കേട്ടോ. എല്ലാ പ്രാവശ്യം ഉണ്ടാകുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാട്ടിലും കൂടുതൽ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മനസ്സ് വിട്ടുപോയിട്ട് ഭയങ്കര ഒരു നിരാശ ഫീലിലോട്ട് വന്നു. ഞാൻ ഇടയ്ക്കൊന്ന് വിചാരിച്ചു ഞാനിനി വല്ല സൈക്കിക്കോ ആയിപ്പോയോന്ന്. അതുപോലെ എനിക്ക് എൻ്റെ നല്ലൊരു മാറ്റം വന്നു കേട്ടോ. വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ 2 വീഡിയോ ഒരുമിച്ച് അപ്ലോഡ് ചെയ്തിട്ട് അതിനൊന്ന് കമൻസിന് റിപ്ലൈ തരാനോ ഒന്നും എനിക്ക് പറ്റിയില്ല. കാരണം ഫുള്ള് എന്താ പറയുക, ഔട്ടായിരുന്നു. ജോലിക്ക് എങ്ങനെയോ യാന്ത്രികമായിട്ട് പോയി വരിക എന്നല്ലാണ്ട് ആ ഒരു ഇത് ജോലിയുടെ സ്ട്രെസ് അതിൽ കൂടുതലാണ് കേട്ടോ. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്ട്രെസ്സിലൂടെയാണ് രണ്ടാഴ്ച ഞാൻ കടന്നുപോയത്.
ഇവിടെ യൂറോപ്പിലുണ്ടല്ലോ തണുപ്പിൻ്റെ സമയത്ത് മിക്ക ആൾക്കാർക്കും വരുന്നൊരു പ്രശ്നമാണ് ഈ ഡിപ്രഷൻ പോലെ നമ്മൾ മൂഡ് ഓഫ് ആയിട്ടിരിക്കുക എന്ന് പറയുന്നത്. അതിന് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാന്നേ ഉള്ളൂ. അത് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ നമുക്ക് വേണമെന്നുള്ളത്, അതെങ്ങനെ വരും എന്നുള്ളത് കണ്ടെത്തലാണ് വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് രണ്ടാഴ്ച ഒട്ടും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് പുതിയതായിട്ട് ആരെങ്കിലും വരുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് ഫീൽ ചെയ്യും നമ്മുടെ കാലാവസ്ഥയിൽ നിന്നൊക്കെ. ഇതിപ്പോൾ ഇവിടുത്തെ ഈ തണുപ്പിൻ്റെ കാലാവസ്ഥ മൊത്തം ഇരുണ്ട് കിടക്കണു. അതുപോലെ തന്നെ തനിച്ച് ഫാമിലിയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ പിന്നെ ജോലിയുടെ ടെൻഷന്, അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ടാണ് നമ്മളെ മൊത്തത്തിലങ്ങ് തളർത്തി കളയുന്നത് കേട്ടോ. എന്തായാലും ഡിപ്രഷനൊക്കെ മാറി നിൽക്കട്ടെ. ഇന്ന് രാവിലെ ഞാൻ ബ്രെഡ് ഒഴിവാക്കിയിട്ട് സ്വീറ്റ് പൊട്ടറ്റോയും ഏത്തപ്പഴമാണ് കേട്ടോ കഴിക്കുന്നത്. അത് അടുപ്പത്ത് വെച്ചപ്പോഴത്തേനും നമ്മുടെ വാഷിംഗ് മെഷീനും അതുപോലെ ഡ്രയറും ഒക്കെ ഫിറ്റാക്കാനുള്ള ആൾ വന്നു.
Eingang entleeren. Einmal hier drüber.
Ja.
Dann einmal die gucken, dass sie nach jedem Trockengang einmal frei sind.
Okay.
Nummer 1, Nummer 2. Und unten, ja,
Das darf ich einmal? Das kann man so oder wie?
Einfach ziehen.
Einfach sehen. Ah, okay.
so einfach hochziehen.
Genau.
Und das ist nur die Nase zum Aufmachen, wenn man da dran kommt.
Ah, okay.
Ansonsten ist nochmal der Schwamm hier. Das hängt immer davon ab, wie oft der Trockner benutzt wird.
Okay. Mhm.
Nach jedem 10. trockenen Gang mal eben kurz reingucken, wie der aussieht. Ist da ein bisschen mehr Flusen drin und abziehen.
Mhm. Müssen wir diese wechseln oder?
Der wird irgendwann mal kaputt sein, der wird irgendwann mal durch sein, aber es wird Monate dauern, bis das passiert. Halbes Jahr bis ein Jahr.
Okay.
Das hängt natürlich immer davon ab, wie oft der.
Okay. Kann man das extra kaufen?
Das kann man bei uns quasi nachbestellen oder auch bestimmt im Internet.
Okay. Okay.
എങ്ങനെയുണ്ട് നമ്മുടെ ജർമ്മൻ ലാംഗ്വേജ്? പൊളിയല്ലേ? അത്യാവശ്യം നല്ല ടഫാണ് കേട്ടോ പഠിക്കാനായിട്ട്. പിന്നെ പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. സമയമെടുക്കും പഠിക്കാനെന്നുള്ളതാണ് കാര്യം. എത്ര പഠിച്ചാലും തീരത്തില്ല. അതൊക്കെ പോട്ടെ, ഈ വന്ന രണ്ട് ചേട്ടന്മാർ നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് വെച്ചത് എനിക്ക് തന്നെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളെ ആ ലാംഗ്വേജും കൂടെ ഒന്ന് കേൾപ്പിക്കാമല്ലോ, അതുകൊണ്ടാണ് ഈ വീഡിയോനകത്ത് ഉൾപ്പെടുത്തിയത് കേട്ടോ. അങ്ങനെ എല്ലാം കാണിച്ചു തന്നു, ഓണാക്കി എല്ലാം കാണിച്ചു തന്നു കേട്ടോ. ഞാൻ ഈ ഡ്രയർ മാത്രമേ പുതിയത് വാങ്ങിച്ചിട്ടുള്ളൂ. വാഷിംഗ് മെഷീൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു മാസമായിട്ട് ഞാൻ എൻ്റെ പുറകെ നടക്കുകയാണ്. എനിക്ക് വാഷിംഗ് മെഷീൻ ഇതുവരെയായിട്ടും സെറ്റാക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതിൻ്റെ കണക്ഷൻ ഇതുവരെയായിട്ടും കറക്റ്റായിട്ടുള്ളത് എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ അടുത്ത ദിവസങ്ങളൊക്കെ ആൾ വന്ന് നോക്കൂ കേട്ടോ. എന്തായാലും ഒന്ന് സെറ്റായിട്ട് വേണം തുണികൾ ഒരു മാസത്തിരിക്കണ കഴുകാനായിട്ട്. ഓക്കെ, അപ്പോൾ അവർ എന്താ പറയുക, അവർക്ക് ഞാൻ നമ്മുടെ ഇന്ത്യൻ കോഫി ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. നമ്മുടെ ജീരകവും ഏലക്കായൊക്കെ പൊടിച്ചിട്ടത്. പിന്നെ എന്താ പറയുക, നമ്മുടെ പഴവും, അപ്പത്തേന് ലേറ്റായി പോയി നമ്മുടെ പഴം നോക്കാനായിട്ട്. പഴവും സ്വീറ്റ് പൊട്ടറ്റോയൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ മധുരമൊക്കെ കുറഞ്ഞായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലത്തെ അത്രയ്ക്ക് മധുരം സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അതുപോലത്തെ ടേസ്റ്റും തോന്നിയില്ല.
ട്രോക്നർ തൽക്കാലം ഈ റൂമിൽ വെച്ചു കേട്ടോ. ഇതൊരു ചെറിയ ബെഡ്റൂമാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇങ്ങനെ എനിക്ക് ഒരു അലമാരയും കൂടെ വാങ്ങിക്കണം. അലമാരയും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഓർഡർ ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ തൽക്കാലത്തിന് ഞാൻ ഇവിടെ തന്നെ വെച്ചിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാഷിംഗ് മെഷീനൊക്കെ എനിക്ക് തന്നെ കണക്ട് ചെയ്യാനേ ഉള്ളൂ. പക്ഷേ എനിക്കിതിൻ്റെ ഒരു ഗുട്ടൻസ് പിടികിട്ടുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ ഈ കണക്ട് ചെയ്യുന്ന സംഭവത്തിലൊരു വാഷറുണ്ട് കേട്ടോ. അതില്ലാതെയാണ് എനിക്ക് ഇതിനു മുമ്പ് ഇവിടെ താമസിച്ചിരുന്ന ആൾ ഈ ഒരു സംഭവം തന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നോക്കിയിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നെ ഇതിൽ അല്പം വിവരമുള്ള ആൾക്കാർ വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവമുണ്ട്, അതുകൊണ്ടാണ് കണക്ട് ചെയ്യാൻ പറ്റാത്തതെന്ന്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചേ, നമുക്ക് നമ്മുടെ ചെറുപ്പകാലത്തിലൊക്കെ ഇങ്ങനെയുള്ള കണക്റ്റിങ്ങും അല്ലെങ്കിൽ ഇങ്ങനെ ടെക്നിക്കൽ വർക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൺപിള്ളേർ പോയി നിന്ന് ഇങ്ങനെ നോക്കി കണ്ടുപിടിച്ച് അവർക്ക് നല്ല ഐഡിയ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടും.
പക്ഷേ പെൺകുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളിങ്ങനെ ആൺപിള്ളേർ വന്ന് കണ്ടു നിന്ന് പഠിക്കുന്ന പോലെ അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ തന്നെ പെൺകുട്ടികളെയും കൂടെ കൂടെ നിർത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്പം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും തന്നെ പുറത്തു പോയി താമസിക്കാനും ജോലി ചെയ്യാനും ഒക്കെ താല്പര്യമുള്ളവരാണ്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാവുന്ന സിറ്റുവേഷനിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ രാവിലത്തെ ഏകദേശം പണികളൊക്കെ ഞാൻ തീർത്തു കേട്ടോ. ഇനി ഞാൻ പോയി റെഡി ആയിട്ട് വരാം. നമുക്കൊരു ചെറിയ വിൻ്റർ ഷോപ്പിംഗ് നടത്തണം. എനിക്കൊരു ജാക്കറ്റും തണുപ്പിലുള്ള പുള്ളോറൊക്കെ വാങ്ങിക്കണമെന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടതൊരു ഫ്ലോ മാർക്കറ്റാണ് കേട്ടോ. എല്ലാ വെള്ളിയാഴ്ചകളും ഇതുപോലെ ഓപ്പൺ സ്റ്റാളുകൾ ഉണ്ടാവും കേട്ടോ. ഇതാണ് നമ്മുടെ റൈനയിലെ റൈൻ നദി കേട്ടോ. കുറേ നാളേയിൽ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ ഈ നദി കണ്ടിട്ടില്ലേ? അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് ഫോറമോളിലാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ മാർക്കറ്റുകളാണ് ഈ സൈഡിൽ കൂടെ നിങ്ങൾ കാണുന്നത് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുക കാണാൻ, ലൈറ്റ് സെറ്റിങ്ങും കുറച്ചുകൂടെ കൂടുതൽ ആൾക്കാരുള്ളപ്പം. എനിക്ക് പെട്ടെന്ന് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കുറച്ച് സമയം എടുത്താണ് എൻ്റെ ഡ്രസ്സ് സെലക്ഷൻ കേട്ടോ. ഇവിടെ നമുക്ക് ഇപ്പം വൈറ്റും ബ്ലാക്കും പിന്നെ റെഡും ആണ് ക്രിസ്മസിൻ്റെ ടൈമിൽ കിട്ടുക കേട്ടോ. ഈ ഒരു ജാക്കറ്റ് എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഞാൻ ഉള്ളിൽ നിന്നാണ് കണ്ടത്, ഒലിവറിൻ്റെ ജാക്കറ്റാണ്. അപ്പം ഇതിനിപ്പോൾ ഓഫർ ഉള്ളതുകൊണ്ട് ഞാൻ ആ ജാക്കറ്റ് പെട്ടെന്ന് എടുത്തു കേട്ടോ. എനിക്ക് കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഒരു വെറൈറ്റി കളറ്. പിന്നെ കുറച്ച് ടോപ്സൊക്കെ മാറി മാറി ഇട്ട് നോക്കി കേട്ടോ. അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുത്തു. പക്ഷേ ഞാൻ എടുത്ത ടോപ്പിൻ്റെ വീഡിയോ ഇതിനകത്തില്ല കേട്ടോ. വേറൊരു റോസ് കളറാണ് ഞാൻ എടുത്തത്. അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് ഇവിടെ നിർത്തിയിട്ടോ. ഇനിയും സമയം കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്കിന്ന് സമയം കിട്ടത്തില്ല. അപ്പം നമുക്ക് വീട്ടിൽ പോവാം. ഇന്ന് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. ഞാനൊരു 3-4-5 ദിവസം മുമ്പ് ആമസോണിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ.
പറഞ്ഞ പോലെ ഇവിടുത്തെ ചില കൊറിയർ സർവീസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഇതിപ്പം ആ വലിയ പാക്കറ്റാണ്. ആദ്യം കാര്യം പറഞ്ഞാൽ 12-13 കിലോ ഉള്ളൂ. പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാനവിടെ താഴെ വെച്ച് പൊട്ടിച്ചിട്ട് എന്താ പറയുക, മേളിലോട്ട് പാർട്ടായിട്ട് എടുത്ത് വരാമെന്നാണ് വിചാരിക്കണേ. അയ്യോ, താക്കോലെന്തി.
ഗുഡ്. ഒരു ദിവസം ലീവ് കിട്ടിയാൽ,
ഒരു ദിവസം ലീവ് കിട്ടി എങ്ങനെ അങ്ങ് പോയിട്ടോ.
ഞാൻ എൻ്റെ പാർസൽ താഴെ നിന്ന് തന്നെ പൊട്ടിച്ചിട്ട് എന്ത് ചെയ്തു, ഇങ്ങനെ പാർട്ടായിട്ട് എടുത്തോണ്ട് വന്നു. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് വേസ്റ്റ് എടുക്കാൻ വരുന്നത്. അതായത് പ്ലാസ്റ്റിക് ഐറ്റംസ്, ഫുഡ് ഐറ്റംസ്, അതുപോലെ ഇങ്ങനെ കർട്ടൻസ്, മറ്റ് വേസ്റ്റുകളൊക്കെ എടുക്കാൻ ആഴ്ചയിൽ ഓരോ ദിവസങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ദിവസം നമുക്ക് എല്ലാം കൂടെ കൊണ്ടുവച്ചിട്ട് ഡിസ്പോസ് ചെയ്യാം. പിന്നെ നമുക്ക് താഴെ കെല്ലറുണ്ട്. നമുക്ക് അത്യാവശ്യം ഈ കർട്ടോൺസും, അതായത് കാർട്ടൂൺ പെട്ടികളില്ലേ, പിന്നെ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളും ഒക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എല്ലാ വീട്ടുകാർക്കും ഓരോ കെല്ലറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടിയിട്ട് വലിയൊരു വേസ്റ്റ് റൂം കൂടി ഉണ്ട്, വേസ്റ്റ് ബോക്സ് ഒക്കെ വെക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് ഞാൻ തൽക്കാലം വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ബാക്കി കർട്ടനൊക്കെ നമ്മൾ എടുത്തു വെച്ചു കൊടുക്കാം. നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും വീടൊക്കെ ഷിഫ്റ്റ് ചെയ്യണ ആവശ്യം വരികയാണെങ്കിൽ കർട്ടനൊക്കെ മേടിക്കാൻ പോകുമ്പം ഈ കർട്ടൻ പെട്ടികളൊക്കെ ഭയങ്കര പൈസ കേട്ടോ. ഇതുപോലത്തെ ഒരു ശ്രാങ്കാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇത് ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ, നമ്മുടെ ബ്ലാക്ക് ഫ്രൈഡേ ഓഫറിൽ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ ഇതിനകത്ത് അത്യാവശ്യം നമുക്ക് കാര്യങ്ങളൊക്കെ വെക്കാം. അതായത് മൈക്രോവേവ്, അങ്ങനെ കോഫി മെഷീനുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് വെക്കാം. എനിക്ക് ബർത്ത്ഡേക്ക് പപ്പ കൊണ്ടുവന്നതാണ് കേട്ടോ, എന്താ പറയുക, മൈക്രോവേവ്. അതെനിക്ക് വെക്കാനൊരു സ്പേസ് ഇല്ല. കാരണം നമ്മുടെ കിച്ചൺ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇത്രയും സ്പേസേ ഉള്ളൂ. പിന്നെ എല്ലാം കബോർഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനകത്തൊന്നും വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിത് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് ഇതിൻ്റെ കാറ്റലോഗ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളും, പിന്നെ നമുക്ക് മുറുക്കാനുള്ള സ്ക്രൂ മുറുക്കാനുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്യാം. ഇവിടെയൊക്കെ പിന്നെ എന്താ പറയുക, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ ഈ ബ്ലാക്ക് ഫ്രൈഡേ ഓഫറിലും അതിന് മുമ്പൊക്കെ ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും പൊട്ടിക്കാൻ പറ്റില്ല, കിച്ചൺ ഐറ്റംസ് ഉള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് എന്താ പറയുക, പൊട്ടിച്ച് ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കണം നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. ഇന്ന് വൈകുന്നേരം വന്നിട്ട് ബാക്കി സെറ്റൊക്കെ എന്ന് വിചാരിക്കുന്നത്.
അങ്ങനെ A to Z എല്ലാ ഇൻസ്ട്രക്ഷൻസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം എൻ്റെ തലയ്ക്ക് പണി കൊടുക്കാമെന്ന് വിചാരിച്ചു. രണ്ടാഴ്ച എന്നെ വഴിതിരിച്ച് വിട്ടതാ, ഇരിക്കട്ടെ ഒരു പണിയല്ലേ. ഓക്കെ, എൻ്റെ തമാശ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ പറയണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള വിചാരത്തോടെ അടുത്ത് തുടരാം നമുക്ക്. അപ്പോൾ ഇത്രയും സ്ക്രൂ ആണ് ഇന്ന് ഈ ഒരു സംഭവം ഫിറ്റാക്കാനായിട്ട് നമുക്ക് ഉള്ളത്. ഈ സ്ക്രൂ എപ്പോൾ തീരുന്നോ അപ്പോൾ ഇതിൻ്റെ പണി തീർന്നു എന്നാണ് അർത്ഥം വരുന്നത്. ഞാൻ വിചാരിച്ചിരുന്നത് പെട്ടെന്ന് അങ്ങ് പണി തീർക്കാമെന്നാണ്. എനിക്ക് തോന്നുന്നത് ഞാനൊരു 1.5 മണിക്കൂറെങ്കിലും എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു 3-4 പലകയും 2 കാലും ഫിറ്റ് ചെയ്യാനായിട്ട്. ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആലോചിച്ചു കേട്ടോ, ആരെങ്കിലും ഒന്ന് പിടിച്ചു തരാണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഈസി ആയേനല്ലേ. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സ്വന്തം ചെയ്യുക. എന്തൊക്കെ പണിയാണ് ഇവിടെ വന്നിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു തരത്തിൽ 2-3 എന്താ പറയുക സ്റ്റെപ്സ് ഞാൻ കഴിഞ്ഞു കേട്ടോ. അത് കംപ്ലീറ്റായി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം എവിടേക്കോ ഒരു വശപ്പശ പോലെ തോന്നിട്ടോ. പിന്നെയും ഞാൻ വഴി തെറ്റിപ്പോയെന്ന് കാറ്റലോഗ് വന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്.
പകുതിയാക്കി വെച്ചു. പകുതിയാക്കി വെച്ചപ്പോഴാണ് മനസ്സിലായത് ഒരു മണ്ടത്തരം ഞാൻ ചെയ്തു. അതായത് ഈ സ്റ്റാൻഡിങ് കമ്പിയില്ലേ, ഇവിടെ ഹോൾസ് കണ്ടോ, ഈ ഹോൾസ് ബാക്കിലാണ് വരേണ്ടത്. പക്ഷേ ആദ്യം ചെയ്തതിൻ്റെ ഹോൾസ് ഫ്രണ്ടിലായിപ്പോയി. എന്നാലും ഇവിടെ കണക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസിൽ കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഇനി ഒന്നുകൂടെ അഴിച്ചു പണിയട്ടെ.
Experience makes man perfect. Experience മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ട് പഠിക്കില്ലേ, അതായിരിക്കും എനിക്ക് തോന്നുന്നത് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ അവസാനത്തെ 4 സ്ക്രൂ കൂടെ ഉള്ളൂ കേട്ടോ. ഇതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഷ്രാങ്ക് റെഡി. അങ്ങനെ ഗൈസ്, ഞാൻ തന്നെ ഒരു ഷ്രാങ്ക് പണിതിരിക്കുകയാണ്. ഒരു സന്തോഷം, ഒരു സംതൃപ്തിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
അങ്ങനെ രണ്ട് പ്രാവശ്യം ഊരി പണിതെങ്കിലും ഇപ്പോൾ അവസാനം നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ
അങ്ങനെ ഇവിടെ വന്നിട്ട് എന്തൊക്കെയാണ് പഠിക്കണല്ലേ.
ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ, നമ്മൾ ഈ അലമാര വാങ്ങിച്ചത് മെയിനായിട്ടും കുറച്ച് സാധനങ്ങൾ വെക്കാനാണ് കേട്ടോ. ആ സാധനങ്ങളാണ് നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പെട്ടിക്കകത്ത് എനിക്ക് പപ്പ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്ത മൈക്രോവേവ് ആണ് കേട്ടോ. മൈക്രോവേവ് ഇല്ലാതെ നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. കാരണം നമ്മളിവിടെ ഡെയിലി കുക്ക് ചെയ്യുന്ന ആൾക്കാരല്ല. ഈ ജോലിക്ക് പോകുന്നതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കുക്ക് ചെയ്തിട്ട് ബാക്കി എല്ലാ സമയങ്ങളും ചൂടാക്കിയാണ് ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കാര്യങ്ങൾ നടക്കാനായിട്ട് മൈക്രോവേവ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് എന്താ പറയുക, ഫുഡ് കണ്ടെയ്നേഴ്സ് ഓൺലൈനിൽ നേരത്തെ തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും വെക്കാനായിട്ടുള്ള അല്ലെങ്കിൽ എടുക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്കിതൊക്കെ കബോർഡിൽ വെക്കാം, പക്ഷേ ഓർഗനൈസ് ചെയ്യാനുള്ളൊരു എന്താ പറയുക, ഒരു മൈൻഡ് കിട്ടിയില്ല. അപ്പോൾ ഇന്ന് എല്ലാം കൂടി എടുത്തൊന്ന് സെറ്റാക്കി ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും എനിക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം എവിടം വരെ ഇന്ന് എത്തും എന്നുള്ളത്. എനിക്ക് വീട് മാറിയപ്പം വാങ്ങിക്കേണ്ടതായിട്ടുണ്ടായിരുന്ന പല കിച്ചൺ എക്യുപ്മെൻസും ഞാൻ ഓൺലൈനിൽ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. കാരണം ഇതെല്ലാം നമ്മൾ മേടിക്കാൻ പോകണമെങ്കിൽ ട്രാൻസ്പോർട്ട് നോക്കണം, സമയം നോക്കണം. അതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്ന് ഓരോ സമയത്തായിട്ട് വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി അടുത്തതും ഒരു കണ്ടെയ്നറാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ സാധനങ്ങളിലെ കടല, പരിപ്പ്, അതുപോലെ തന്നെ മസാല ഐറ്റംസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ബോക്സുകൾ വാങ്ങിച്ചത് കേട്ടോ. ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അത്യാവശ്യം നല്ല റിവ്യൂ ഉള്ള എയർ ടൈറ്റ് കണ്ടെയ്നറാണ് കേട്ടോ ഇത്. ഇങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്, ഇനി യൂസ് ചെയ്യുമ്പോൾ അറിയാം. പിന്നെ ഞാൻ ഗ്ലാസിൻ്റെ കുറച്ച് ബോക്സസ് വാങ്ങിച്ചു കേട്ടോ. നമുക്ക് ഫുഡൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഞാനിനി കുറച്ച് മീൽ പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് ആലോചിക്കുന്നത്. കാരണം എനിക്ക് തന്നെ ആയതുകൊണ്ട് കുക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ചിലപ്പോൾ പുറത്തുനിന്ന് കഴിക്കും. പിന്നെ ഒരു എന്താ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കൽ ഭയങ്കര കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് നന്നായി കൊണ്ടുപോകണമെന്ന് ആലോചിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ഓക്കെ, ഇതെല്ലാം എത്രത്തോളം നടത്താൻ പറ്റും എന്നുള്ളതിലാണ് എനിക്കൊരു സംശയം വരുന്നത് കേട്ടോ. എന്നെ ഞാനിങ്ങനെ ഉന്തിക്കൊണ്ടിരിക്കുകയാണ് ഒന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ട്.
അതൊക്കെ പോട്ടെ, നിങ്ങളെയും കൂടെ ആ ഒരു നെഗറ്റീവിലോട്ട് കൊണ്ടുവരുന്നില്ല. നമുക്ക് ഇനി അടുത്ത് കൊണ്ടുപോയിട്ട് ഈ കാർട്ടൂൺ ബോക്സസ് ഒക്കെ ഇല്ലേ, ഇതെല്ലാം ഒന്ന് ഡിസ്പോസ് ചെയ്യണം. ഇതിൽ നിന്ന് കുറച്ച് അത്യാവശ്യം വലിയ ബോക്സസ് ഒക്കെ ഞാൻ എടുത്തു വെക്കും കേട്ടോ. കാരണം നമ്മളിനി എപ്പോഴെങ്കിലും ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം വാങ്ങിക്കാൻ പോകണമെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല പൈസ വേണം കേട്ടോ. അതുകൊണ്ട് കുറച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ എടുത്തു വെക്കണം. ചെറിയ അതും അല്ലെങ്കിൽ പൊട്ടിയ സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കും കേട്ടോ. ഇനി അടുത്തത് റൂമും അതുപോലെ തന്നെ മൊത്തത്തിലൊരു വാക്യൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഏകദേശം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഷ്രാങ്ക് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേനും, അതായത് അലമാരി സെറ്റാക്കി കഴിയുമ്പോഴത്തേനും നല്ല നടുവേദന എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ഡ്യൂട്ടിക്ക് തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശാരീരികമായിട്ട് തന്നെ നന്നായിട്ട് അധ്വാനിക്കുന്ന ഒരു സ്ഥലമാണ് കാർഡിയോളജി എന്ന് പറയുന്നത്. ഓട്ടവും ചാട്ടവും സ്ട്രെസ്സ് കൂടുതലാണ് അവിടെ. അതുകൊണ്ട് തന്നെ മടുത്തു പോകും കേട്ടോ. പിന്നെ ഒരു ദിവസം കിട്ടിയത് ഇങ്ങനെ ഒരു പണിയും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയമില്ല. ഇനി എനിക്ക് ഡിസംബറിൽ ആകെ ഒരു 3-4 ദിവസത്തെ ഒരു ഉരുളവുണ്ട്. അതും കൂടെ കഴിഞ്ഞ് ഈ ഒരു വർഷം അങ്ങ് തീർന്നു അല്ലേ? എത്ര പെട്ടെന്നാണ് പോണത്. ഞാൻ എന്തെങ്കിലും സംസാരിക്കുന്നിടയ്ക്ക് ചിലപ്പോൾ കാട് കയറിയൊക്കെ പോകുന്നുണ്ടോ, എനിക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത പരിപാടിയിൽ നോക്കാം, ടോപ്പിക്ക് മാറ്റാം നമുക്ക്. പപ്പ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് ഫുഡ് ചോറ് വെച്ചത് ബാക്കിയുണ്ടായിരുന്നു. വെച്ചത് ബാക്കിയെന്നല്ല, കുറച്ച് എന്താ പറയുക, ഒരു ബിരിയാണി പോലെ വെച്ചത്. അത് ഞാനും പപ്പയും കൂടെ കഴിച്ചു. പിന്നെ പപ്പ അങ്ങ് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞങ്ങ് പോയി. ഇനി അടുത്തത് എനിക്ക് എന്താ പറയുക, ചെറിയ വിശപ്പ് തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ യോഗൂട്ട്, അത് സ്ട്രോബെറി ഒക്കെ ഇട്ടിട്ടുള്ള യോഗൂട്ടാണ് കേട്ടോ, അതും കുറച്ച് പീനട്ടും കൂടെ എടുത്തിട്ട് അതങ്ങോട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഇന്നത്തെ കാര്യം അങ്ങോട്ട് കുശാലായി. ഇനി എന്നാന്ന് വെച്ചാൽ ഞാൻ സ്വസ്ഥമായിട്ട് കയറി കിടന്ന് ഉറങ്ങാന്നാണ് തീരുമാനിക്കുന്നത് കേട്ടോ. എൻ്റെ ഈ വാചകവടി നിങ്ങൾക്ക് ഇച്ചിരി ബോറടിക്കുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. എന്തെങ്കിലും ഇൻട്രസ്റ്റ് ആയിട്ട് സംസാരിക്കണമെന്ന് ഓർത്തിട്ടാണ് ഇതൊക്കെ സംസാരിക്കുന്നത്. കുറച്ച് മാറ്റം എനിക്ക് തന്നെ വേണമെന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ. എന്തായാലും എന്നെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് thanks. എന്തായാലും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Auf Wiedersehen. Cheers.